കൂടെ കട്ടയുടെ സിമെന്റും കൂടെ തേപ്പില്ലെങ്കിൽ കട്ട നനഞ്ഞ് നനഞ്ഞ് പോകും. അങ്ങനെ വീടിന്റെ അവസ്ഥ, ഈ സാധനം ഫിറ്റ് ചെയ്തതിന്റെ അവസ്ഥ ഞാൻ പറഞ്ഞല്ലോ. ഇതൊന്നും ഞാൻ പറയുന്നില്ല, മനഃപൂർവ്വം ഞാൻ മിണ്ടാതിരുന്നു.
Renu സുധിയുടെ അച്ഛൻ്റെ ഒരു ഇന്റർവ്യൂ എല്ലാവരും കണ്ടു കാണുമല്ലോ ഇന്നലെ. അതാണ് സോഷ്യൽ മീഡിയ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു വ്യക്തി, ട്രെൻഡിങ് എന്ന് വേണമെങ്കിൽ പറയാം. പുള്ളിക്കാരൻ്റെ എന്താ പറയുക, വൺ മാൻ ഷോ എന്ന് പറയാം. ആ ഒരു ട്രെൻഡിങ് കണ്ടപ്പം, സോറി, ആ ഒരു വീഡിയോ കണ്ടപ്പം. അപ്പോൾ ഒരു മകൾക്ക് വേണ്ടി ഇത്രയും സംസാരിക്കുന്ന ഒരു അച്ഛനെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിലും വന്നിട്ടും അദ്ദേഹം ഇതേപോലെ തന്നെയായിരുന്നു സംസാരവും കാര്യങ്ങളൊക്കെ. എൻ്റെ പൊന്നു സാറേ, ഇരുന്നൂറ് ഇരുന്നൂറ്റി മുപ്പത് രൂപയോളമാണ് എൻ്റെ മകള് ഡെയിലി പോയി ഉണ്ടാക്കിക്കൊണ്ടുവരുന്നത്. അതുകൊണ്ടാണ് സാറേ ഞങ്ങൾ കഞ്ഞി കുടിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകുന്നതെന്ന് ആ വ്യക്തി അന്ന് പറഞ്ഞപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ആ വ്യക്തി എത്രമാത്രം. ബാക്കി നിങ്ങൾക്ക് ഊഹിച്ചെടുക്കാന്നേ ഉള്ളൂ. കാരണം എന്ത് കാര്യങ്ങളും വിളിച്ച് പറയുന്നത് ശരിയുണ്ടോ എന്ന് പോലും നോക്കാതെ തോന്നി പോലെ പറയും, ഇല്ലാത്ത കാര്യങ്ങൾ കയറ്റി പറയും. അതെനിക്ക് തോന്നുന്നു അവരുടെ കുടുംബ പാരമ്പര്യമാണെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഇദ്ദേഹത്തിൽ നിന്ന് കിട്ടിയതായിരിക്കാം ഇദ്ദേഹത്തിന്റെ മകൾക്കും ഈ പറയുന്ന രേഷ്മ തങ്കച്ചനെ. എല്ലാവരും പറയുന്നുണ്ട് ഡാനി ഈ പറയുന്ന മറ്റേ പേര് ഉപയോഗിക്കരുത്, എൻ്റെ വായിന്ന് വീഴുവാണെങ്കിൽ എന്നോട് ക്ഷമിക്കണം, ഞാൻ ആദ്യം തന്നെ നിങ്ങളോട് പറയാം. ഓക്കെ, നമുക്ക് അദ്ദേഹത്തിന്റെ വീഡിയോയിലോട്ടൊക്കെ പോകാം. അതിനു മുമ്പ് എനിക്ക് ഈ മനുഷ്യൻ ഇത്രയും നല്ല ഇതായിട്ട് സംസാരിക്കുന്നുണ്ട്, ഭയങ്കര എനർജി ആയിട്ട് സംസാരിക്കുന്നു. താൻ എന്നാ പണിക്ക് പോകും? അത്രയ്ക്ക് രണ്ടോ താൻ പണിക്ക് പോകും, അതല്ല നല്ലത്. ഏഹ് അപ്പോൾ കുറേ ആൾക്കാരൊക്കെ പറയുന്നുണ്ട് നീയും ഇവർ തമ്മിൽ എന്താ വ്യത്യാസം, അവർ ഈ പറയുന്ന സുധിയെ വിറ്റ് ജീവിക്കുന്നു, നീ ഇവരെ വിറ്റ് ജീവിക്കുന്നെന്ന് പറയുകയൊക്കെ ചെയ്യുന്നു. എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കരുതാം, എന്ത് വേണമെങ്കിലും കരുതാം. സോഷ്യൽ മീഡിയ വന്നിട്ട് എന്ത് തോന്നിയാസം വിളിച്ച് പറയുക, വിളിച്ച് പറയുന്ന കാര്യങ്ങൾ അത് വെച്ച് കുറേ സിമ്പതിയും കാര്യങ്ങളൊക്കെ പിടിച്ചു വെച്ചിട്ട് ജനങ്ങളെ പറ്റിക്കാൻ നോക്കുന്നവരുടെ കാര്യങ്ങൾ മുഖം മൂടി വലിച്ചു കയറും. അത് വേറെ കാര്യങ്ങൾ, വേണ്ടവർ മാത്രം കാണുക. കൂടുതലായിട്ടൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. ആ പിന്നെ ഒരു കാര്യം, എൻ്റെ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്ന് പറ്റുവാണെങ്കിൽ യൂട്യൂബിൽ Dany Sathyan ഒന്ന് സെർച്ച് ചെയ്യാം. എൻ്റെ ചാനലിൽ ചെറിയൊരു ഇഷ്യൂസ് ഉണ്ട്, അതെന്താണെന്ന് എനിക്കും അറിയത്തില്ല. എൻ്റെ അക്കൗണ്ട് കൈകാര്യം ചെയ്യുന്ന ഒരാളിനും ചെറിയൊരു കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെയാണ്. അതെനിക്ക് തോന്നി പുതിയ അപ്ഡേറ്റിൻ്റെ ആണെന്ന് തോന്നുന്നു. എൻ്റെ അപ്ഡേറ്റ് അപ്ഡേറ്റ് വരുമ്പോൾ ചാനലിൽ ചെറിയ ഇഷ്യൂസ് വരാറുണ്ട്. ഇപ്പം D A N Y S A T H Y N എല്ലാവരും ഒന്ന് സെർച്ച് ചെയ്യുക. അതിപ്പോൾ ഞാനിത് വീഡിയോ ഫേസ്ബുക്കിൽ ഇടുന്നുണ്ട്. ഈ ഫേസ്ബുക്കിൽ കാണുന്നവരാണെങ്കിലും എന്നെ ഇഷ്ടപ്പെടുന്നവർ ഒന്ന് യൂട്യൂബിൽ ഒന്ന് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്താൽ മാത്രം മതി. ഓക്കെ, എന്തെങ്കിലും ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായാൽ നല്ലതായിരിക്കും. ഓക്കെ, നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്ന കാര്യങ്ങൾ, ഇദ്ദേഹം പറയുന്ന ചില കാര്യങ്ങൾ. ഓക്കെ, ഒരാളൊരു വീഡിയോ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീടിൻ്റെ ഞാനൊരു തൂണൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നാമത്തെ ഒന്നാമത്തെ വെച്ചെന്ന് വെച്ചാൽ അഞ്ചേക്കർ സ്ഥലമാണത്. ആ അഞ്ചേക്കർ സ്ഥലത്തിലെങ്ങാണ്ട് ഒരു വീട്, പിന്നെ ആ ബിഷപ്പിൻ്റെ അത് മാത്രമല്ല ഒരു മരങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു നല്ലൊരു വെയിൽ വന്നാൽ ഉറപ്പാണ് വീടിന് നല്ല ഡാമേജും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പ്രത്യേകിച്ച് മതിൽ കാര്യങ്ങളൊക്കെ ഞാനത് കണ്ടപ്പോൾ എനിക്ക് തോന്നി. ചില ഫോട്ടോസൊക്കെ കണ്ടപ്പം ഇവരെന്താ ഇങ്ങനെ ചെയ്തെന്ന് എനിക്കും തോന്നി. ഓക്കെ, അതിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ക്ലിയർ ആക്കുന്നെങ്കിൽ ക്ലിയർ ആക്കുക, ചെയ്ത് കൊടുക്കുക, പിള്ളേരെങ്കിലും ഓർത്ത് ചെയ്ത് കൊടുക്കുക. ഞാൻ അത്രേ പറയുന്നുണ്ട്, അല്ലാതെ വിമർശിക്കാനോ ആ ഒരു കാര്യത്തിൽ ഞാനൊന്നും പറയുന്നില്ല. തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ലിയർ ചെയ്യുക. ഓക്കെ, ഇനി തങ്കച്ചൻ തങ്കച്ചൻ്റെ സംസാരത്തിലോട്ട് പോവാം. ഏഹ് അന്ന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് ഓ സ്വന്തം വീട് പോലെ കയറിയിട്ട് വലിയ സംസാരവും കാര്യങ്ങളൊക്കെ അത് പറയുന്നതെല്ലാം പച്ചക്കള്ളം. ഈ വ്യക്തി പച്ചക്കള്ളം പറയുന്നൊരു വ്യക്തിയാണ്. അത് എഴുതി ഒപ്പിട്ട് തരാം. ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഇയാളുടെ ക്യാരക്ടർ എന്താണ്, ഇയാളുടെ രീതി എന്താണ്, ഇയാളുടെ സംസാരം എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം അന്ന് സ്റ്റേഷനിൽ വെച്ചിട്ട് അവൻ കൊടുത്തു, അവൻ സത്യം പറയാലോ അതിൽ പൊരിപ്പിച്ച് വിട്ടെന്ന് പറയാം. അവനോട് അവനോട് പറയാ, എൻ്റെ പൊന്ന് സാറേ, ഞാൻ പറഞ്ഞില്ല ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി നാൽപ്പത്. അവൻ പറഞ്ഞ് നിങ്ങളുടെ മകള് ഡെയിലി ഒരു ഇന്റർവ്യൂവിന് സാറേ അയ്യായിരം രൂപ മേടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവൻ ഓപ്പണായിട്ട് തുറന്നു പറഞ്ഞു. ഇപ്പൊ അത് കൂടിക്കൊണ്ടിരിക്കുക, പത്തും പതിനഞ്ചും ഒക്കെ കിട്ടും. ആ വ്യക്തികളാണ് ഇവര്. ഉം ഈ ആൾക്കാരെ നല്ല രീതിയിലാണ് ഈ മനുഷ്യൻ അന്ന് സ്റ്റേഷനിൽ വന്ന് പറഞ്ഞ വിവര അന്നത്തെ സംസാരത്തിൽ നിന്ന് ഏകദേശം മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാൽ കുറെ കാര്യങ്ങൾ ഇങ്ങനെ അറിയത്തില്ല. ഒരു ചക്ക ഏതാണ്, ചക്കയുടെ ചവണി ഏതാന്ന് പോലും അറിയാത്തൊരു വ്യക്തിയാണ്. ഓക്കെ, ഇപ്പൊ അയാളുടെ വീഡിയോയിലോട്ട് നമുക്കൊന്ന് പോവാം. ഉം എന്നിട്ട് നമുക്ക് സംസാരിക്കാം.
കൂടെ കട്ടയുടെ സിമെന്റും കൂടെ തേപ്പില്ലെങ്കിൽ കട്ട നനഞ്ഞ് നനഞ്ഞ് പോകും. അങ്ങനെ വീടിന്റെ അവസ്ഥ, ഈ സാധനം ഫിറ്റ് ചെയ്തതിന്റെ അവസ്ഥ ഞാൻ പറഞ്ഞല്ലോ. ഇതൊന്നും ഞാൻ പറയുന്നില്ല, മനഃപൂർവ്വം ഞാൻ മിണ്ടാതിരുന്ന. ആരെങ്കിലും മലയാളികളായിട്ട് ആരെങ്കിലും ഇതുപോലുള്ളൊരു അവസ്ഥ ആരെങ്കിലും മരിച്ചു കഴിയുമ്പോൾ ദയവേത് നിങ്ങൾ അവർക്കൊരു വീട് ഉണ്ടാക്കി കൊടുക്കരുത്. ഇതുപോലുള്ള വീട് ഉണ്ടാക്കി കൊടുക്കരുത്. കൊടുത്തിട്ട് അവരെ അവിടെ താമസിപ്പിക്കാൻ, ഈ ഉണ്ടാക്കുന്നവൻ പറയുന്ന ആളവിടെ താമസിക്കാനും താമസിപ്പിക്കാനും നാട്ടുകാർ പറയുന്ന ആൾക്കാരെ അവിടെ താമസിക്കാനും അങ്ങനെ ഒരിക്കലും ചിന്തിച്ച് നിങ്ങൾ ആർക്കും ഒരു സഹായം ചെയ്യരുത്. ഈ ഒരു സഹായം കിട്ടിയോണ്ട് ഞങ്ങൾക്ക് ഭയങ്കര മനപ്രയാസം കൊണ്ട് പറയുക, ഞങ്ങളെ നോക്കണ്ട.
സമാധാനമായി.
ഒരു കാര്യം പറയട്ടെ, ഒരു സെന്റ് ഒരു സെന്റ് വസ്തുവിന് എത്ര രൂപ വരും അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക. ഓരോ സ്ഥലത്തും ഓരോ രീതിയാണ് അല്ലേ? പോട്ടെ, നിങ്ങൾ താമസിക്കുന്ന ഒരു ഒരു നമുക്കൊരു അമ്പതിനായിരം കൂട്ടാം, ഒരു നാല് സെന്റ് ആകുമ്പോൾ രണ്ട് ലക്ഷം രൂപ കൂട്ടാം, പിന്നെ ഒരു വീട് വെച്ച് തരുന്നു. എടാ, ഇതൊന്നും ഇല്ലാതെ കിടക്കുന്ന കുറെ ആൾക്കാരുണ്ട്, ഇതൊന്നും ഇല്ലാതെ കിടക്കുന്ന ആൾക്കാരുണ്ട്. ഏഹ് നിങ്ങൾക്ക് പേരിന് മാത്രം ഒരു വീടുണ്ട്. പിന്നെ സുധിയുടെ ആഗ്രഹമായിരുന്നു ഒരു വീട്, സ്വന്തമായിട്ടുള്ള ഒരു വീട്. അത് അവർ വെച്ചു കൊടുത്തത് ആ പിള്ളേർക്ക് പേരില്ല. ഏഹ് പിള്ളേരുടെ പേരിൽ അവർ വെച്ചു കൊടുത്തത്. അവരുടെ ഭാഗത്ത് എന്തെങ്കിലും വന്ന് ചെക്ക് ചെയ്യുമ്പോൾ എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ അവർ കറക്റ്റ് ചെയ്ത് തരട്ടെ. ഏഹ് ഞാനല്ലാതെ അവർക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ നിൽക്കുന്നില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ. പിന്നെ ഞാനും ഇവിടെ എൻ്റെ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഇവിടെ ഞാൻ എൻ്റെ അമ്മ ഞങ്ങൾ കൂടെ ഈ വീട് പണിത് വീട് പണിത്. അപ്പം ഞാൻ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ടിരുന്നു. ഞാൻ ഒമ്പതാം ക്ലാസ്സിലാണ് വീടെല്ലാം, അതായത് ഒരു മൂല പോയാലും ഞാൻ പോയി പറയും, ചേട്ടാ അത് എങ്ങനെയാണ് കറക്റ്റ് ചെയ്യണം എന്ന്. എന്നിട്ടേ ഞാൻ വിടത്തുള്ളൂ. കാരണം ആഗ്രഹിച്ച് വെക്കുന്ന ഒരു വീടാണ്, ആഗ്രഹിച്ച് നമ്മൾ വെക്കുന്ന ഒരു വീടാണ്. അതെല്ലാം കറക്റ്റ് ചെയ്തിട്ട് അന്നത്തെ ദിവസം കൂലി അഞ്ഞൂറ് രൂപ കണ്ട എല്ലാം കറക്റ്റ് ചെയ്ത് വിട്ടു. ഈ വീട് പണിയെല്ലാം കഴിഞ്ഞ എൻ്റെ അതും നമ്മൾ ഡെയിലി നല്ല വെള്ളവും കാര്യങ്ങളും എല്ലാം വീട്ടിലടിക്കുകയൊക്കെ ചെയ്യും. എല്ലാം കഴിയുമ്പോൾ ആ അത് സംഭവം എന്താണെന്ന് വെച്ചാൽ വെള്ളല് വീഴും. ഇപ്പോഴും ഉണ്ട് ആ ഭിത്തിയിൽ. ഈ നല്ല രീതിയിൽ ഈ വെയിലും കാര്യങ്ങളൊക്കെ അടിക്കുമ്പോൾ ഈ ചെറിയ വെള്ളല് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ എത്ര ഇത് ശ്രദ്ധിച്ചാലും. പിന്നെ അതുപോലെ നിങ്ങളുടെ വീടെന്ന് പറഞ്ഞാൽ ഒരു കോൺട്രാക്ട് എടുത്ത് എനിക്ക് തോന്നുന്നു എന്തോ കുമ്മായോ ഏതാണ്ടൊക്കെ വെച്ച് ഏതാണ്ടൊക്കെ പുള്ളി പറയുന്നുണ്ട്, എന്തോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഒരു കാര്യം പറയാം, ആ ചെയ്തിരിക്കുന്ന സാധനത്തിൽ വെയിലും കാര്യങ്ങളൊക്കെ കൊണ്ടാൽ ഇതുപോലെ വെള്ളലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സീരിയസ്ലി ഞാൻ പറയാം, കാരണം അവിടെ ഒരു മരം പോലും ഇല്ല, ഒരു ഏരിയ ഒരു കാറ്റ് പോലും ഇല്ല. ഓക്കെ, ഞാൻ അതിനായിട്ട് കൂടുതലൊന്നും പോകുന്നൊന്നുമില്ല, കൂടുതൽ സംസാരിക്കാനും നിൽക്കുന്നില്ല. ഒരാളത് ചെയ്ത് കൊടുത്ത് കഴിയുമ്പോൾ ഇപ്പൊ ഇവിടെ വന്നിട്ട് ഈ തോന്നിവാസം പറയുമ്പോഴേ ട്വന്റി ഫോർ ഉണ്ടാക്കി തരും തൊലിച്ചു തരും എന്നൊക്കെ കടന്നിരുന്ന് പറഞ്ഞു. ഏഹ് അയാളത് കാണിച്ചത് അയാളുടെ ഒരു മര്യാദയാണ്. അതിനെ ആദ്യം മാനിക്കാൻ നോക്കണം. നമുക്കിപ്പോൾ ഒരാളൊരു സഹായം ചെയ്ത് കഴിഞ്ഞിട്ട് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ അത് വിളിച്ചു പറയാൻ ഞങ്ങളുടെ നാട്ടിലൊരു പേരുണ്ട്. അങ്ങനെ തന്നെ ഞാനിത് പറയുന്നുള്ളൂ. എനിക്ക് മുറുക്കെ പറയാൻ അറിയാൻ പറ്റത്തൊന്നുമല്ല ഒരു കേസ് കേട്ടില്ല. ഏഹ് ഇയാളെ പോലൊരു വിവരം കെട്ട ഒരുത്തനാ. ആ ഒരു വിത്തിന്റെ ഗുണം തന്നെയാണ് ആ മോളും. അത് ഇതല്ല, ഇതിന്റെ അപ്പുറവും സംസാരിക്കും. നാണം കെട്ട നാറിയെന്നേ ഞാൻ പറയത്തുള്ളൂ. നാണം കെട്ട നാറി. ഇതിൽ കൂടുതൽ ഇത് വേറെ വല്ലതും പറയ അറിയാൻ വയ്യാത്തൊന്നും അല്ല, പറഞ്ഞു പോകും. എന്നിട്ട് എന്നിട്ട് കിടന്ന് പറയുന്നത് എന്താന്ന് വെച്ചാൽ, റിതപ്പനെ ഞങ്ങൾ ഇവിടെ വെച്ചിട്ട് ഞങ്ങൾ പോണോ, റിതപ്പനെ ഇവിടെ വെച്ചിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോണോന്ന് അവർ ചോദിക്കുന്നത്. ആരെങ്കിലും പറഞ്ഞോ നിങ്ങളുടെ റിതപ്പനെ അവിടെ വെച്ചിട്ട് ഇറങ്ങിപ്പോകാൻ വല്ലതും പറഞ്ഞോ? ഇല്ലല്ലോ. കൊച്ചിനെ കൊണ്ടുപോകണമെങ്കിൽ കൊച്ചിനെ കൂടെ കൊണ്ടുപോകണം. കൊച്ചിനെ അവൻ വലുതാകുമ്പോ വേണമെങ്കിൽ കൊണ്ട് നിർത്ത്. ഇവിടെ ആരെങ്കിലും പറഞ്ഞോ നിങ്ങൾ ഇറങ്ങിപ്പോവാനാ? ആരെങ്കിലും പറഞ്ഞോ? ഇല്ല. ഇവരിറങ്ങിപ്പോകാൻ നമ്മൾ ആരും പറഞ്ഞിട്ടൊന്നുമില്ല. ആ പട വലിഞ്ഞു കയറി കിടക്കുന്ന ഒരു അനീതിയും അവരും ചേച്ചിയും ആരാണ്ടൊക്കെ കിടപ്പൊക്കെ ഉണ്ട് പിള്ളേർക്കുണ്ട്. കാരണം ഇതൊക്കെ സോഷ്യൽ മീഡിയ സംസാരിക്കാൻ കാര്യം, കിച്ചു എന്ന് പറയുന്ന പയ്യന് ആ വീട്ടിൽ വന്ന സമയത്ത് അവനൊരു അതിഥിയെ പോലെ വീട്ടിൽ കാണാം. അതിഥി അതിഥിക്ക് അവർക്കും ഉണ്ടൊരു മര്യാദ കൊടുക്കുന്നുണ്ട്. ഇത് അതുപോലും ഇല്ല. ഏഹ് അപ്പൊ ഇത് സോഷ്യൽ മീഡിയ സംസാരിക്കും. ആൾക്കാർ സംസാരിച്ചില്ലെങ്കിലുള്ള ഒരു സംസാരിച്ചില്ലെങ്കിലേ ഉള്ളൂ അതിശയം. നമ്മൾ പറഞ്ഞു പോകുന്ന കാര്യങ്ങൾ ഈ പേട്ട് പിടിച്ച കിളവന്റെ സംസാരം കേൾക്കുമ്പോൾ തന്നെ സത്യം പറ, പ്രായത്തെ നമ്മൾ പോലും, ഞാനൊക്കെ സംസാരിക്കും, പ്രായത്തെ ബഹുമാനിക്കും ചെയ്യും. കൂടുതൽ കൂടുതൽ സംസാരിക്കുകയാണെങ്കിൽ അത് പ്രായത്തിന് മൂത്താണെങ്കിലും ഞാൻ കാര്യങ്ങൾ പറയും. പക്ഷെ ഈ ഇങ്ങേറെ ബാക്കി ഞാൻ വെച്ച് തരാം, വല്ലൊക്കെ ഇറച്ചി കയറുന്നുണ്ട്.
ഞങ്ങളെ നോക്കണ്ട. ഈ കുഞ്ഞിനെ ഓർത്തോ, ഈ അഞ്ചര വയസ്സുള്ള കുഞ്ഞിനെ ഓർത്തോ. കിച്ചു അവന് ഇരുപത്തൊന്ന് വയസ്സായി. സുധി മരിക്കുമ്പോൾ അവന് പത്തൊമ്പത് വയസ്സുണ്ട്.
ഇരുപത്തൊന്ന് വയസ്സ്, പതിനെട്ട്.
അവനിന്ന് കോളേജിൽ പഠിക്കുന്ന ഒരു പുരുഷനെ അറിയാവോ?
ആരും ഈ ഋതപ്പനെ പറയുന്നില്ല. അവൻ ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കാൻ പറ്റുമോ? ആരും പറയുന്നില്ല.
അവനെ ഞങ്ങൾ ഞങ്ങൾ നാളെ പോകാം. ഈ കുഞ്ഞിനെ എവിടെ ഇട്ടിട്ട് പോകും?
ഞങ്ങൾ ഇവിടെ ഇട്ടിട്ട് പോണോ?
ഈ ഉത്തരവാദിത്തപ്പെട്ട ഇവിടെ താമസിക്കുന്നവരാരും വാ. എനിക്കതേ പറയുള്ളൂ.
ശരി,
ഉത്തരവാദിത്തപ്പെട്ട ഈ സോഷ്യൽ മീഡിയക്കാരുടെയും ഈ കുറെ യൂട്യൂബർമാരുടെയും ഈ വർത്തമാനങ്ങൾ കേട്ടല്ലേ അവരുടെ ആ രീതിക്ക് സംസാരിച്ച് അത് അത് അങ്ങനെ അതുകൊണ്ട് എന്താ പറയുന്നത്, സ്വർഗം പോലെ തുള്ളിച്ചാടുന്ന കുറെ പ്രിയപ്പെട്ടവരോട്ടെ അവരിങ്ങോട്ട് വരട്ടെ.
അവരിങ്ങോട്ട് വാ, ആ കുഞ്ഞിനെ നോക്കട്ടെ.
ഈ ഈ ഈ ഫിറോസ് ഉൾപ്പെടെ വരട്ടെ, വന്നിവിടെ അവർക്ക് ഇഷ്ടപ്പെട്ടവരോട് താമസിപ്പിക്കുക. ഈ അഞ്ചര വയസ്സുള്ള കുഞ്ഞിനെ ആര് നോക്കും? പറയടോ, താനൊക്കെ പറ. അതുകൊണ്ട് ഈ സംസാരിക്കുന്നത് ഒരു ഫോൺ കൈ കിട്ടിയോണ്ട് അതേ കയറി ഞങ്ങൾ സംസാരിക്കുന്നതുകൊണ്ട് വലിയ ആന കാര്യം എന്ന് ഓർത്ത് ജനങ്ങളെ വിഡ്ഢിയാക്കിക്കൂ. അല്ലെങ്കിൽ
ജനങ്ങളെ വെട്ടിയാക്കുന്നത് താനും തന്നെ മോളുവാ, ഞങ്ങളാരുമല്ല ജനങ്ങളെ വെട്ടിയാക്കുന്നത്. ഇപ്പൊ ആ കൊച്ചു കൊച്ചന്റെ പേരും പറഞ്ഞിരിക്കുക, കുഞ്ഞവിടെ നിൽക്കും കുഞ്ഞവിടെ നിൽക്കും. നിങ്ങൾ പോകുമ്പോ കുഞ്ഞിനെ കൊണ്ടുപോകണം. പോവുകയാണെങ്കിൽ പോവാണെങ്കിൽ കുഞ്ഞിനെ കൊണ്ടുപോകണം. സാമാന്യ ബോധമില്ലേ? ഉണ്ടാക്കിയാൽ മാത്രം പോരാ, വളർത്താനും ആദ്യം പഠിക്കണം. അല്ലാതെ അവനെ ആ വീട്ടിൽ തന്നെ ഉണ്ടാക്കണമെന്ന് അത്ര നിർബന്ധം വല്ലതും ഉണ്ടോ?
എടാ എന്തിനാണ് ഇങ്ങനെ വളച്ചു കൊടുക്കുന്നത്? ഇതാണ് തനിക്കൊന്നും വിവരമില്ലെന്ന് പറയുന്നത്. വിവരക്കേടാ ഇക്കളവനൊക്കെ, അല്ലാതെ എന്താ പറയാനാ. അതെനിക്ക് അന്ന് ആ സ്റ്റേഷനിൽ ഞാൻ അവിടെ മാറി നിന്ന് നിന്നപ്പോഴേ എനിക്കത് മനസ്സിലായൊരു കാര്യം. ഇപ്പൊ കേട്ട് കിളവനൊക്കെ അല്ലാതെ എന്ത് പറയാനാ. അതുകൊണ്ട് കേസ് കൊടുക്കും നീയൊക്കെ അങ്ങ്. നിന്റെയൊക്കെ പരിപാടി അതല്ലേ. എന്ത് സോ ഇവിടെ ഈ പറയുന്ന ഈ തങ്ക രേഷ്മേനെ പൂരത്തെറി വിളിച്ച് ഈ പറയുന്ന തേച്ചു പുള്ളി ഇല്ലാണ്ടാക്കി കളഞ്ഞെന്ന് പറയാം. ഏഹ് അത് പല രീതിയിലും അതൊന്നും കൊടുക്കാതെ അവന്റെ പേര് കൊണ്ട് കേസ് കൊടുത്തപ്പോ തന്നെ നിങ്ങൾ മനസ്സിലാക്കണം, തന്തയുടെയും മോടെയും കുറെ ഊടായ്പ പരിപാടികളുണ്ട്. തന്ത ആ ബിഷപ്പിന്റെ കൂടെ നടന്നതും കാണിച്ചതും ഒക്കെ അങ്ങാടി പാട്ടാ. സ്വന്തം എന്റെ പൊന്നെ സ്വന്തം മരുമോന്റെ ശവം വിറ്റിട്ട് അങ്ങനെ ഞാൻ പറയത്തുള്ളൂ. അവിടെ പള്ളിക്ക് പ്രൊമോഷനും പഴം ഉണ്ടാക്കി കൊടുത്തിരുന്നല്ലേ താനാ. ഏ കിച്ചു കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ആ സമയത്ത് എന്നോട് ആരോ എന്തൊക്കെ പറഞ്ഞപ്പോ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തല ഉമ്മ ആട്ടിയതേ ഉള്ളൂ. അവൻ അവന്റെ അച്ഛൻ മരിച്ച സമയത്ത് അവൻ ഏത് കോലത്തിലാണ് അവൻ കിടന്ന് അലർന്നതൊക്കെ നമ്മൾ കണ്ടതാ. ആ സമയത്ത് മോനെ മോന്റെ അച്ഛനെ ഞങ്ങൾ പള്ളിയിലെടുക്കാൻ പോവുകയാണ്, ഓക്കെ അങ്കിൾ, ഇങ്ങനെയാണോ അവൻ പറഞ്ഞേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പൊ നമ്മുടെ വീട്ടിൽ ഒരാൾ നഷ്ടപ്പെടുമ്പോ ആരെങ്കിലും അല്ലെങ്കിൽ ചോദിക്കാം എന്തെങ്കിലും ചെയ്യും, ആ ഒരു രീതിയിൽ നമ്മൾ സംസാരിക്കത്തുള്ളൂ.
മറ്റുള്ളവരെ വിട്ട് ഞങ്ങളെ ചീത്ത വിളിപ്പിച്ചു. ഞങ്ങൾക്കിത് സത്യസന്ധമായ കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. ഇവിടെ വന്ന് കണ്ടോ നിങ്ങൾ, ഈ ഒരു പൈസയെങ്കിലും മുടക്കിനി മുടക്കാത്തവരാണെങ്കിൽ ഇവിടെ വന്ന് ഞങ്ങൾക്ക് ഇവിടെ അയൽവക്കം എന്ന് പറഞ്ഞാൽ ഈ അഞ്ചഞ്ചര ഏക്കർ സ്ഥലത്തിനകത്ത് ഈ ഒരു വീടും ഇവിടെ താമസിക്കുന്ന വിഷയമുള്ളൂ. ബാക്കി ഞങ്ങൾ ഇറങ്ങി വേണം അയൽവക്കത്ത് ആരെങ്കിലും ഉണ്ടോ സംസാരിക്കാനായിട്ട് പോയിക്കുന്നുണ്ടോ. ഇവിടെ അന്തസ്സായിട്ട് ട്വന്റി ഫോർകാർ ഇവിടെ പണിത് തരുമായിരുന്നു തരുമോ? ഞങ്ങൾക്ക് ഇത്ര വലിയ വീടൊന്നുമില്ല. അവർ അന്തസ്സായിട്ട് രണ്ട് വീടും രണ്ട് മുറിയുടെ ഒരു വീട് ഈ കുഞ്ഞുങ്ങൾക്ക് അല്ല അവർ വെച്ച് തരും. ഇദ്ദേഹത്തിനോട് ആര് പറഞ്ഞു? ഞങ്ങൾ ചെന്ന് പറഞ്ഞു ഇയാളെ ഒന്ന് പണിയാനായിട്ട്.
ആണോ തനിക്ക് ഇത്ര കുത്തല് കിട്ടാത്തതിന്റെ? അതാണോ അറിയാൻ പറ്റുകൊണ്ട് ചോദിക്കുക. പിന്നെ അയൽക്കാര് ഇവിടെ സത്യം പറയാലോ, അവര് പുണ്യം ചെയ്ത ആൾക്കാരാ. അതുകൊണ്ടാണ് നിങ്ങൾ അഞ്ച് ഏക്കറിനകത്ത് വെട്ടും പോയത്. അവര് ഇങ്ങനെ ഫ്രീ ബേഡായിട്ട് ഇങ്ങനെ പറഞ്ഞു നടക്കുകയും ചെയ്യുന്നത്. വേട്ട് കളവാ നിർത്ത്. ഇങ്ങേറെ ഈ ഒരു സംസാരം ഞാനൊരു പറയട്ടെ, നമ്മുടെ നിങ്ങൾ എന്താ പറയാ, അതിൻ്റെ വീഡിയോ എടുത്ത് നോക്ക്. അവൻ വലിച്ചു കീറി ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. കാരണം അതുപോലത്തെ ഇവർക്ക് വീടുണ്ടല്ലോ സ്വന്തമായിട്ട്. താൻ തൻ്റെ മോ മൂത്ത മോളെയും മരുമോനെയൊക്കെ കൊണ്ടുപോകും, അതായിരിക്കും നല്ലത്. ആർക്കറിയാം, ചില ഭിത്തിഭാവമൊക്കെ കണ്ടിട്ട് പിള്ളേരിങ്ങനെ കുത്തി കേട്ട് കളഞ്ഞായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. മറ്റൊരു റൗണ്ടിലൊരു സംഭവം കണ്ടിട്ട്, കാരണം ഇങ്ങനെ വരച്ചേക്കുന്നതും അതൊക്കെ കുറെ കാര്യങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ പറയുന്ന ഈ വീട് വെച്ചവനെ വെളുപ്പിക്കാനോ ക്ലിപ്പിക്കാനൊന്നുമല്ല, അയാൾ എൻ്റെ ഒരു അഭിപ്രായം വെച്ച് നോക്കണമെങ്കിൽ ഒന്ന് പോയി ചെന്ന് ചെക്ക് ചെയ്യിക്കുക, ആരെങ്കിലും കൊണ്ട് വിടുക, എന്താ അതിൻ്റെ മിസ്റ്റേക്ക് എന്നുള്ളത് നോക്കുക. എടോ, ആ വീട് പണി സമയത്ത് ഒരു ആയിരത്തഞ്ഞൂറ് രൂപയുടെ ഏതാണ്ട് ചെയ്യാൻ പറഞ്ഞിട്ട് പോലും ചെയ്യാത്ത ഒരു പടുകളവനാണ് ഇപ്പോൾ വന്നിട്ടിരുന്ന് പറയുന്നത്.
എന്നിട്ട് ഈ കണ്ട കാര്യം ചെയ്തു വെച്ചിരിക്കുന്നു. നിങ്ങളൊന്ന് കാണണം, നിങ്ങൾക്കൊന്നും അറിയത്തില്ല നാട്ടുകാർ, മലയാളികൾ നിങ്ങൾ വന്ന് കാണണം. ഇതെന്നാ കാണിച്ചു വെച്ചിട്ട് കുമ്മായം കൊണ്ട് തേച്ച് വെച്ച് പുറം മൊത്തം പോയിക്കൊണ്ടിരിക്കുക. ഞാൻ ഒരു കള്ളമല്ല പറയുന്നത്, ഇയാൾ പറഞ്ഞ കള്ളം. ഈ സാധനങ്ങളൊന്നും പോയില്ല. ഇപ്പൊ രണ്ടര ഇഞ്ചിന്റെ ആണി പിടിപ്പിച്ചുകൊണ്ട് അവിടെ ഇരിക്കും, ഞങ്ങളുടെ തലയെ വീഴാതിരിക്കുന്നു. എനിക്കിതൊക്കെ പറയാനുണ്ട്.
കിച്ചുവിനും ഋതുവിനും ഭയങ്കര സ്നേഹമാണ് അവർക്ക് രണ്ടുപേർക്കും.
ആ
പക്ഷെ പല മലയാളികളും ഋതുവിനെ മറന്നു പോകുന്നു. സുധിച്ചേട്ടന്റെ രണ്ട് മക്കൾ എല്ലാരും മറക്കുക,
എല്ലാവരും മറക്കാതെ, എല്ലാവരും ഒന്നല്ല, ഈ യൂട്യൂബേഴ്സ് കുറെ പേരും അത് നിന്നോടുള്ള വിരോധം കൊണ്ട് കൊണ്ട് അതുകൊണ്ട് അവനെ മറക്കുന്നു.
ഋതുവിനെ മറന്നു പോകുന്നു. എന്നോടുള്ള വിരോധം കൊണ്ട് എന്തിനാ ഋതുവിനെ മറക്കുന്നത്. സുധിച്ചേട്ടന്റെ മക്കളാണ് ആ രണ്ടുപേരും.
ഈ ആ
കിച്ചുവിനെ പോലെ തന്നെ അവകാശമുള്ളതാണ് ഋതുവിന്, ഋതുവിനെ പോലെ തന്നെ അവകാശമുള്ളതാണ് കിച്ചുവിനെ, കിച്ചുവിനും.
അതുകൊണ്ട് എനിക്ക് അവസാനമായിട്ട്
ഏഹ് അതുകൊണ്ട് ആ കുഞ്ഞിനെ മറന്നു പോകുന്നു പല ആൾക്കാരും, ഈ കണ്ട പല ആൾക്കാരും.
അവസാനമായിട്ട് എനിക്ക്
ഒരു നൂറ് റിയാക്ഷൻ വീഡിയോ ഇറങ്ങുമ്പോ ഒന്നും കാണാൻ ഞാനൊന്നും കാണത്തില്ല.
റിയാക്ഷൻ ഇടല്ലേ, റിയാക്ഷൻ ഇട്ടോട്ടെ, എനിക്ക് ഒരു കുഴപ്പമില്ല.
ഇങ്ങനെ ഇരിക്കുക നൂറെണ്ണം കട്ട.
ഞാൻ കാണുന്നില്ല, ഞാൻ കാണുന്ന ഓർത്തിടണ്ട, ഇട്ടോ, ഇടുന്നവരോടും നമുക്ക് സന്തോഷമുള്ളൂ.
ഞാനും കാണത്തില്ല, ഒന്നും ഞാൻ കാണത്തില്ല.
സന്തോഷം വരും. കാരണം നമ്മളിരുന്ന് ഇടുമ്പോഴല്ലേ തന്തയ്ക്ക് മോക്കും റീച്ച് കിട്ടുന്നത്. നീ ഒന്നും കാണത്തില്ലെങ്കിൽ പിന്നെ എന്തിനാ ഈ കിടന്ന് ഡയലോഗ് അടിക്കുന്നത്? ഈ പള്ളിയിലച്ഛന് പ്രൊമോഷൻ കൊടുത്തവളാ. ഏഹ് കുഞ്ഞിന് ബാഗില്ല, പുസ്തകമില്ല, കോപ്പില്ല എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുമ്പോൾ അവള് മുടി സ്ട്രേറ്റ് ചെയ്തേക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? അതിൻ്റെ എത്രമാത്രം ആ ഒരു ഇത് ചെയ്യുമ്പോൾ തന്നെ ഏകദേശം ഞാനൊരു കാര്യം പറയാം. ബ്യൂട്ടീഷ്യൻ്റെ, എൻ്റെ അമ്മയുടെ ബ്യൂട്ടീഷ്യൻ പരിപാടിയൊക്കെ ഉണ്ട്. അമ്മ മുടി സ്ട്രേറ്റ് ചെയ്യും, അങ്ങനെയുള്ള പരിപാടിയുണ്ട്. പുള്ളി ഒരു ഹിന്ദി ടീച്ചറും കൂടെ ആയിരുന്നു. ഞങ്ങളെ വളർത്താൻ വേണ്ടി ഒരു ജോലി മാറ്റി വെച്ച ഒരു വ്യക്തിയാണ്. ഏഹ് ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥയായിരുന്നു. അത് പെർമനൻ്റ് ആവാൻ അങ്ങാണ്ട് ഇത്ര അങ്ങാണ്ട് നിന്നാൽ മാത്രം മതിയായിരുന്നു. പുള്ളി അത് വേണ്ടാന്ന് വെച്ച് അത് വേണ്ടാന്ന് വെച്ച് പിന്നെ ബ്യൂട്ടീഷ്യൻ ഉണ്ട്. നമുക്കറിയാം ഒരു ബ്യൂ എത്രയാണ് ചാർജ്, കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് പോകുന്നതെന്നൊക്കെ അറിയാം. എൻ്റെ പൊന്നു രേണു ചേച്ചി, നിങ്ങൾ ആദ്യം നിങ്ങൾ അടവ് നിർത്ത്. ഏഹ് നിങ്ങളെ കൂടെ കുറേ നാറികൾ നടപ്പുണ്ടല്ലോ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി. അവന്മാരുമായിട്ട് എന്നിട്ട് വീണ്ടും എന്താണെന്ന് വെച്ചാൽ നിങ്ങളെയൊക്കെ കാണിച്ചു ഇതുപോലൊരു തന്ത. പിന്നെ അതുപോലെ തന്തയെക്കുറിച്ച് പറയാനാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ മനസ്സിലായല്ലോ. അപ്പം അന്ന് സ്റ്റേഷനിൽ ഒന്നൊന്നര മണിക്കൂർ അതിൽ ഈ കിളവനുമായിട്ടിരുന്നാണ് സംസാരിച്ചത്, ഇയാളുമായിട്ട്. അത് പറയുന്ന എല്ലാം വിവരക്കേടോടെ വിവരക്കേട്. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി. ഇതിനൊക്കെ അവിടെ ഓരോരുത്തർക്ക് കിട്ടാൻ വേണ്ടി കൊതിക്കുന്നടാ, കിട്ടാൻ വേണ്ടി കൊതിച്ചോണ്ടിരിക്കുക. ഋതപ്പനെ ഇവിടെ നിർത്തിയിട്ട് എങ്ങനെ പോകും, എങ്ങനെ പോകും കുഞ്ഞ്? എടാ സാ പോ, ഇവിടെ ആരും പറഞ്ഞിട്ടില്ല എൻ്റെ രേണു ഇവിടെ രേണു ഇറങ്ങി പോകണമെന്നൊക്കെ. രേണുവിനെ ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. നിങ്ങളുടെ ബ്രദർ സിസ്റ്ററിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് കറക്റ്റ് കാര്യങ്ങളാണ്. അവൻ്റെ റൂമിലാണ് കയറി കിടക്കുകയൊക്കെ ചെയ്യുന്നത്, അത് പറഞ്ഞു എന്നുള്ള കറക്റ്റ് കാര്യങ്ങളൊക്കെ തന്നെ. ഇതൊക്കെ എന്തിനാണ് ഇങ്ങനെ പടച്ചു വിടുന്നതെന്ന് ആലോചിക്കുന്നത്. എന്തായാലും നല്ല ഫാമിലിയാണ്, തന്തയും കണക്കാ മോളും കണക്കാ എഴുതി വെച്ചിട്ടുണ്ട്. എന്തായാലും ചേച്ചി ബിഗ് ബോസിൽ കൺഫേം ആയിട്ടുണ്ട്. ചേച്ചി കയറി ചെല്ല്, കയറി ചെല്ലുമ്പോൾ കുറച്ചും കൂടെ നാട്ടുകാർക്ക് മനസ്സിലാവും. പിന്നെ എനിക്ക് തോന്നുന്നു ഇത് കറങ്ങി തിരിയാനും ചാൻസ് ഉണ്ട്, കാരണം ആ രീതിയിലാക്കി വിടും കുറേ എണ്ണം. ഓക്കെ, എന്തായാലും നമുക്കിനി കണ്ടും കേട്ടും ഒക്കെ അറിയാം. എൻ്റെ അഭിപ്രായം ഇതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. ഇതുപോലുള്ളൊരു വിവരക്കേട് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇപ്പം മനസ്സിലായല്ലോ അന്ന് സ്റ്റേഷനിൽ അതിൽ എത്രമാത്രം ബുദ്ധിമുട്ട്. ഞാൻ ഒന്നും കൂടെ അത് പറയുക. ഓക്കെ, ഇപ്പം ഇവക്ക് സപ്പോർട്ടായിട്ട് കുറേ ആൾക്കാർ ഇറങ്ങി വന്നിട്ടുണ്ട്, ചില ചേച്ചിമാരൊക്കെ. അതും നമുക്ക് മനസ്സിലായി അവരവരുടെ വയറ്റിപ്പഴപ്പിന് വേണ്ടി ചെയ്യുന്ന, വയറ്റിപ്പഴപ്പ് മീൻസ് അല്ല, റീച്ച് കാര്യങ്ങൾ അതിനൊക്കെ വേണ്ടി തന്നെയാണ് നമ്മളെ ഇത് ചെയ്യുന്നത്. അതും കഥയറിയാതെ ആട്ടം കാണുന്ന കുറേ എണ്ണം. ഇപ്പം നമ്മൾ പോലും അതിനെ മൈൻഡ് ചെയ്യാറില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ഷെയർ സപ്പോർട്ട് ചെയ്യുക. എന്തായാലും നിങ്ങളൊന്ന് സെർച്ച് ചെയ്തേക്കുക, D A N Y S T H O N. Bye bye. Comment ഇടണേ, അഭിപ്രായം പറയണേ. ബൈ.